ചിക്കൻ മന്തി ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കണ്ണ് മട്ടൺ മന്തിയില്ല.
മട്ടനിലോട്ടങ്ങ് പോയി. അല്ല, വന്നപ്പോഴേ സ്റ്റേജിൽ വെച്ചേ പറഞ്ഞല്ലോ മട്ടൻ മതി മട്ടൻ മതി എന്നല്ലേ.
അല്ല, എന്താ പറയുക, ചിക്കൻ നമ്മൾ എപ്പോഴും കഴിക്കുന്നതല്ലേ, മട്ടൺ നല്ല മട്ടൺ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചില സ്ഥലത്തേ കിട്ടുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ എനിക്കറിയാം, ഇവിടെ ക്യാപിറ്റൽ മന്തി ഹൗസിലുണ്ടാവുമ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ചിക്കൻ കഴിക്കണത്?
അതെ.
ഇവിടെയാണ് ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ
എനിക്ക് പാഴ്സൽ, ചേച്ചിക്ക് കൊറിയർ.
ഇച്ചിരി തണുത്ത് കഴിഞ്ഞാൽ മന്തീൻ്റെ ഒരു ഇതില്ല. അപ്പോൾ യം യം യം.
അപ്പോൾ ക്യാപിറ്റൽ മന്തി ഹൗസ് വെഞ്ഞാറമൂടിലേക്ക് വന്നിരിക്കുകയാണ്. ശ്വേത മേനോൻ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് വിഭവങ്ങളൊക്കെ അറിയണ്ടേ, അല്ലെങ്കിൽ ഈ ക്യാപിറ്റൽ മന്തി ഹൗസിൻ്റെ ആ മന്തിയുടെ ടേസ്റ്റൊക്കെ അറിയണ്ടേ? അതിൻ്റെയൊക്കെ എല്ലാ വിശേഷങ്ങളും അറിയാം. വായോ.
നമ്മുടെ പ്രിയപ്പെട്ട താരത്തിന് നമ്മുടെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കയ്യടിയോട് കൂടി തന്നെ നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട താരം, അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്. അമ്മയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം ശ്വേതാ മേനോൻ എത്തുന്ന ആദ്യ പ്രോഗ്രാം കൂടെയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറഞ്ഞ കയ്യടിയാക്കാം. നല്ല ഒച്ചത്തില് നിറഞ്ഞ കയ്യടിയോട് കൂടി തന്നെ നമ്മൾ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള very beautiful and gorgeous Shweta Menon. സ്വാഗതം ചെയ്യുന്നു. ക്യാപിറ്റൽ മന്തിയുടെ മൂന്നാമത്തെ റെസ്റ്റോറന്റിന്റെ ഇനോഗ്രേഷൻ ആണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു ബൊക്കെ സ്വീകരിക്കാം. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം വേദിയിലേക്ക് എത്തിയിരിക്കുന്നത് അമ്മയുടെ പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആദ്യത്തെ പ്രോഗ്രാം ആണ്. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നല്ലൊരു കൈയടി കേൾക്കട്ടെ ഫോർ ശ്വേത മേനോൻ. ആൻഡ് എപ്പോഴത്തെയും പോലെ ഭയങ്കര ഗോർജിയസ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. And over to you.
Hello, നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഇത്ര കുറച്ച് ദിവസമായിട്ട് കുറച്ച് ടെൻഷനിലായിരുന്നു. അപ്പോൾ കറക്റ്റ് ടെൻഷൻ മാറണമെങ്കിൽ നമുക്ക് ഭക്ഷണം വേണ്ടേ? അപ്പോൾ അതിനു വേണ്ടി ക്യാപിറ്റൽ മന്തി ഹൗസിൻ്റെ ഒരു ഈ ഒരു എന്താ പറയുക, മഹാനായ ഒരു ഭയങ്കര ഒരു നല്ല ഇവൻറ്റ്ഫുൾ സമയത്ത് ഞാൻ വരാൻ തീരുമാനിച്ചു. ഷിയാസ്ക നമ്മളുടെ ഒരു ഫ്രണ്ട് തന്നെയാണ്, ഫാമിലി ഫ്രണ്ട് തന്നെയാണ്.
ആയിട്ടുള്ള ക്യാപിറ്റൽ മന്തി ഹൗസിന്റെ മൂന്നാമത്തെ ശ്വേത മേനോനും നോബി മാർക്കോസ്, കിടിലം ഫിറോസ്, ഹാപ്പി സുനി എന്നിവര് നമ്മളോടൊപ്പം ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്വേത മേനോൻ ഇനോഗ്രേറ്റ് ചെയ്യുന്നത് മൂന്നാമത്തെ ക്യാപിറ്റൽ മന്തി ഹൗസ് ആണ് ട്രിവാൻഡ്രം.
ചിക്കൻ നമ്മൾ എപ്പോഴും കഴിക്കുന്നതല്ലേ, മട്ടൺ നല്ല മട്ടൺ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചില സ്ഥലത്തേ കിട്ടുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ എനിക്കറിയാം ഇവിടെ ക്യാപിറ്റൽ മന്തി ഹൗസിലുണ്ടാവുമ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് ചിക്കൻ കഴിക്കണത്?
അതെ. ഷിയാസൊക്കെ മന്തി കട ഉദ്ഘാടനം എന്ന് പറഞ്ഞപ്പോഴേ ഇങ്ങ് വന്നു അല്ലേ?
അതെ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മന്തിയോടുള്ള ഒരു ഇഷ്ടം. എങ്ങനെയുണ്ട് വെഞ്ഞാറോട്? എങ്ങനെയുണ്ട് സ്നേഹം? എങ്ങനെയുണ്ട് വെഞ്ഞാറോട്?
എൻ്റെ എല്ലാമായ കുറേ ആൾക്കാർ ഇവിടുന്നല്ലേ. ഇതാ നോബി ഉണ്ട്, സുരാജ് ഏട്ടനുണ്ട്, അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട്.
അതെ അതെ. ശരി.
അപ്പോൾ സന്തോഷമല്ലോ അവരുടെ. പക്ഷെ ഇവരാരും എന്നെ വീട്ടിൽ വിളിച്ചിട്ടില്ലേ.
വിളിച്ചില്ല, അതെന്താ വിളിക്കാത്തെന്താ?
അത്
വീട്ടിൽ ഉദ്ഘാടനം ഉണ്ടെങ്കിലല്ലേ വിളിക്കാൻ പറ്റും.
ഒരു മന്തി വാങ്ങിച്ചെങ്കിലും വിളിക്കായിരുന്നു അല്ലേ?
ചേച്ചി ഇപ്പം ഉദ്ഘാടനത്തിന് അല്ലേ പോവുള്ളൂ.
അതെ
ചേച്ചി ഉടനെ ഒരു ഉദ്ഘാടനം വെക്കും ഞാൻ അന്ന് വീട്ടിൽ.
വീട്ടിൽ
എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് വിളിക്കാം അല്ലേ?
അതാണ്.
ഒരു ചായയെങ്കിലും വിളിച്ച്.
നമ്മുടെ നാട്ടിലല്ലേ,
അല്ല, എന്നെ സംബന്ധിച്ച് ഇതൊക്കെ എൻ്റെ എന്താ പറയുക, നമ്മൾ മാസാമാസം ഒരു 5-6 ദിവസം ഒരുമിച്ച് ഇരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് കുഴപ്പം.
നമ്മളെപ്പോഴും ഒരുമിച്ചുണ്ടല്ലോ,
അതെ.
ആ, അതുകൊണ്ട് തന്നെ വിളിക്കുന്നില്ല.
അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു ഇതില്ലല്ലോ. പക്ഷെ ചേച്ചി വന്ന ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഞാൻ പറയുകയും ചെയ്തു ചേച്ചി
അല്ല, ഇന്നലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി എൻ്റെ നാട്ടിൽ വരുന്നുണ്ട്, welcome home എന്നൊക്കെ പറഞ്ഞിട്ട് പാവം ഇങ്ങനെ വിളിച്ചു.
അല്ല, വെറുതെ ഒന്ന് സൂചിപ്പിച്ചതാണെന്ന് തോന്നുന്നു.
അല്ല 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 അല്ല
അങ്ങനെയൊന്നല്ല, ചേച്ചി ഇന്ന് പോണില്ലെന്ന് പറഞ്ഞു. ഷിയാസ് പറഞ്ഞു മന്തി ഇനിയുണ്ടെന്ന്. അടിപൊളി. അപ്പം വായോ എല്ലാവരും. ഇനിയിപ്പോൾ ഈ ഓണത്തിനൊക്കെ നിങ്ങൾക്ക് വിരുന്നുകാരെ വിളിച്ചാലും അവരെയും കൊണ്ട് നേരെ നമ്മുടെ ക്യാപിറ്റൽ മന്തിയിലോട്ട് വരാം.
മന്തിയൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെ ഐറ്റംസ് ഒക്കെയാണ് നമുക്ക് വരുന്നത്?
നമുക്ക് മട്ടൻ മന്തിയുണ്ട്, ബീഫ് റിബ് മന്തിയാണ് നമ്മുടെ ഹൈലൈറ്റഡ് സാധനമാണത്. ബീഫ് മന്തിയുണ്ട്, ചിക്കൻ മന്തിയുണ്ട്. ഒരു 16 തരം വെറൈറ്റീസ് മന്തികൾ നമ്മളടുത്തുണ്ട്.
വെറൈറ്റീസ്.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ 2-3 വെറൈറ്റീസ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ നാളെ മുതൽ ഫുൾ റെഡിയായി എല്ലാം സജ്ജീകരിക്കുന്നതാണ്.
അത് ചേച്ചിക്ക് നല്ല മട്ടൻ മന്തി കൊടുത്തതിനുള്ള സന്തോഷത്തിലാണ്, ഹാപ്പിനെസ്സിലാണ് ഇപ്പൊ.
അത് വേണമല്ലോ, നമ്മൾ ഗസ്റ്റാണല്ലോ.
സ്പെഷ്യൽ കുനാഫ പറ. കുനാഫ
കുനാഫ ഇന്ന് റെഡി ആയിട്ടില്ല, കുനാഫ ഉണ്ട്, റെഡി ആയിട്ടില്ല.
റെഡി ആയിട്ടില്ല. ആ, അത് കിട്ടിയില്ല അല്ലേ?
അല്ല അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
കിട്ടിയില്ല.
കുനാഫ എല്ലാം കിട്ടണതാണ്.
കുനാഫ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഓർഡർ ചെയ്ത് മേടിച്ച് അവിടെ തരാറുണ്ട്. ആ സത്യം, ഷൂട്ടിംഗ് സ്ഥലത്ത് ചേച്ചിക്ക് ഇഷ്ടമുള്ള ഭക്ഷണമാണ് കുനാഫ. അതില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. സാരമില്ല, എൻ്റെ തന്തോട്ടത് ഞാൻ അടുത്ത മറ്റന്നാ ഞാൻ പോകുമ്പോൾ തന്തോട്ടാ ഞാൻ.
പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് ഫിറോസിനോട് ചോദിക്കൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.
അല്ല, ഇപ്പൊ ഇതാണ് ഷോ നടക്കുന്നതുകൊണ്ട് കിട്ടില്ല എന്ന്.
ആന്നോ, ഫിറോസ് നന്നായിട്ട്.
ആ അവിടെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ, ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
എന്തായാലും ഒരുപാട് സന്തോഷം. Thank you so much. Support ചെയ്യുക ഇവിടുത്തെ നമ്മളുടെ ലോക്കൽസായ എല്ലാവർക്കും മാത്രമല്ല, ട്രിവാൻഡ്രമുള്ള എല്ലാവർക്കും നല്ല ചൂടുള്ള മന്തി ഇവിടെ കിട്ടുന്നുണ്ട്. അതാണ് actually that is a plus point. Usually തണുത്ത് കഴിഞ്ഞാൽ മന്തീൻ്റെ ഒരു ഇതില്ല. അപ്പോൾ യം യം യം.
Okay ma'am.
ബ്രാഞ്ചായിട്ടാണ് വെഞ്ഞാറമൂട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്യാപിറ്റൽ മന്തിയെ ഒരു വെഞ്ഞാറമൂട്ടുകാരൻ എന്നുള്ള നിലയിൽ ഹൃദയം കൊണ്ട് എല്ലാവർക്കും വേണ്ടി ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്.
നമ്മുടെ വെഞ്ഞാറമൂടിനെ സംബന്ധിച്ചിടത്തോളം ഏത്
വെഞ്ഞാറമൂട്ടിലേക്ക്, നമ്മുടെ സ്വന്തം വെഞ്ഞാറമൂട്ടിലേക്ക് ഇതാ ക്യാപിറ്റൽ മന്തി വരികയാണ്. വെഞ്ഞാറമൂട് നന്നായിട്ട് ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ആ കൂട്ടത്തിലുള്ള നന്നായി ഭക്ഷണം ഇഷ്ടപ്പെടുന്ന മറ്റു വെഞ്ഞാറമൂട്ടുകാരെ പോലെ തന്നെ ഒരു വെഞ്ഞാറമൂട്ടുകാരനാണ് ഞാനും. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി എനിക്ക് വലിയ സന്തോഷമുണ്ട് ക്യാപിറ്റൽ മന്തി ഇങ്ങോട്ട് വരുന്നതിൽ. എന്തായാലും ഇവിടെ ശ്വേതാമേനോൻ വരുന്നുണ്ട്, എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ഈ സന്തോഷത്തിന്റെ വേളയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എന്തായാലും ക്യാപിറ്റൽ മന്തി നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്തിയുടെ നല്ല ബ്രാൻഡാണ്. അപ്പോൾ അത്തരത്തിൽ പലയിടത്തുമുണ്ട്. അവരുടെ മൂന്നാമത്തെ സംരംഭമായിട്ടാണ് ഔട്ട്ലെറ്റാണ് ഇവിടെ വരുന്നത്. വെഞ്ഞാറമൂട്ടിലേക്ക് സ്വാഗതം. ശരി ശരി.
വ്യത്യാസമുണ്ട്, കുറച്ചുകൂടി ജ്യൂസിയാണ്, നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
ഇവിടുത്തെ ഫ്ലേവർ തന്നെയാണ്, വലിയ ഒട്ടും ഹെവി അല്ലാത്തൊരു മന്തിയാണ്. പൊതുവേ ഒരു നല്ലൊരു ഫ്ലേവേർഡായിട്ടുള്ള മന്തിയാണ്.
ഫുഡെന്ന് പറഞ്ഞാൽ നല്ല കിടിലം സാധനമാണ്. അതായത് ഈ മന്തികളിൽ ഒരു ഫ്ലേവർഫുൾ അല്ലാത്ത ഒറിജിനൽ ടേസ്റ്റുള്ളൊരു മന്തിയാണ്. പിന്നെ ചിക്കൻ്റെ പീസൊക്കെ അങ്ങനെ പിരുന്ന് വരും, നല്ല കിടിലം ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റർ ചെയ്യുക. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇന്ന് മട്ടൺ ഇല്ല, അതൊരു വിഷമം മാത്രം.
വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
നല്ല അഭിപ്രായമുണ്ട്.
നല്ലതാണ്.
ഫസ്റ്റ് ടൈമാണ്, നന്നായിട്ടുണ്ട്.
അടിപൊളി, സൂപ്പർഡാ, സൂപ്പർ. എൻ്റെ അടുത്ത സുഹൃത്താണ് നമ്മുടെ ഷിയാസ്. പണ്ട് ഹലായിസ് മുതൽ, അതായത് ഹലായിസ് കഴക്കൂട്ടം ഇട്ടിരുന്ന പോലുള്ള ബന്ധമാണ്. ആ ബന്ധം ഇപ്പോഴും നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു. ഇവിടെ വരാനും ഈ ഭക്ഷണം കഴിക്കാനും സാധിച്ചതിൽ വളരെ നന്ദിയുണ്ട്. ഈ ഷോപ്പിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അടിപൊളി ഫുഡാണ്, സൂപ്പർ ഫുഡ്. എല്ലാവരും മസ്റ്റായിട്ട് ഇവിടെ വന്ന് ട്രൈ ചെയ്യണം.
സൂപ്പർ, അടിപൊളി.
മന്തിയുടെ വ്യത്യാസമുണ്ടോ?
ആ, നല്ല വ്യത്യസ്തമായിട്ട് നല്ല ക്വാളിറ്റിയുള്ള മന്തി തന്നെയാണ്. നല്ല
ക്യാപിറ്റൽ മന്തി വേറെ ഷോപ്പിൽ നിന്ന് ഇതുവരെയും കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ.
ഇഷ്ടപ്പെട്ടു?
ആ, ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഞാനും വേറെ മന്തി കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ഒരു രക്ഷയില്ല.
ആ, ഇതുവരെ കഴിച്ചിട്ടില്ല, ഇതാദ്യമായിട്ടാണ് കഴിക്കുന്നത്. സൂപ്പർ മന്തി
പോയിട്ടുള്ളതാണ്. എല്ലായിടത്തും നല്ല ഫ്ലേവറാണ്. അവരുടെ റൈസ് ആയാലും ക്വാളിറ്റി ആയാലും അതിനൊരു കോംപ്രമൈസും ഇല്ല. അതേ സെയിം സംഭവം തന്നെ. ഇവിടെ കുറച്ചുകൂടെ നമ്മൾ നല്ല പാർക്കിംഗ് ഫെസിലിറ്റീസ് ഉണ്ട്. ഭയങ്കര വിശാലമായ ആംബിയൻസ്, ഇൻറ്റീരിയർ എല്ലാം കിടിലം. ഫുഡും അതുപോലെ തന്നെയാണ്. ഹാപ്പി ഓണം.
മന്തി യമ്മി. ഞാൻ മട്ടൻ മന്തി മാത്രമേ.
ചോദിച്ചു വാങ്ങിയതാ.